നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയുടെ ലക്ഷ്യങ്ങൾ എല്ലാം തന്നെ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഓരോ തീരുമാനവും ലോകരാഷ്ട്രങ്ങളെ ബാധിക്കുമെന്ന വിധത്തിലേക്ക് പോകുമ്പോൾ പോലും പ്രവാസികളെ നെഞ്ചോട് ചേർക്കുകയാണ് Saudi Arabia. അതായത് ഇപ്പോഴിതാ രാജ്യത്ത് സർക്കാർ സ്വകാര്യ മേഖലകളിലെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് അറിയാനും താല്പര്യമുള്ള തൊഴിലിലേക്ക് അപേക്ഷകൾ നൽകാനും ഉപകരിക്കുന്ന പുതിയ ദേശീയ ഏകീകൃത എംപ്ലോയ്മെന്റ് പ്ലാറ്റ്ഫോം പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വ്യവസായികൾക്കും വ്യാപാരികൾക്കും രാജ്യത്ത് പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും പ്ലാറ്റ്ഫോം വഴി പൂർത്തീകരിക്കാനും സാധിക്കുന്നതായിരിക്കും. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലെ മാനവശേഷി വികസന നിധിയുടെ മേൽനോട്ടത്തിലാണ് യൂണിഫൈഡ് നാഷണൽ എംപ്ലോയ്മെന്റ് പ്ലാറ്റ്ഫോം എന്ന പേരിട്ട പുതിയ പ്ലാറ്റ്ഫോം പ്രവർത്തിക്കുക. നിലവിലെ ജോബ് പോർട്ടലുകളായ താഖാത്ത്, ജദാറ പ്ലാറ്റ്ഫോമുകളിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളുടെയും തൊഴിലുടമകളുടെയും ഡാറ്റകൾ ലയിപ്പിച്ച് പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റുകയാണ് പരീക്ഷണഘട്ടത്തിൽ ചെയ്യുക. സർക്കാർ സ്വകാര്യ മേഖലകളിലെ തൊഴിലവസരങ്ങൾ അറിയാനും അവയ്ക്ക് അപേക്ഷകൾ നൽകാനും പുതിയ പ്ലാറ്റ്ഫോം ഉദ്യോഗാർത്ഥികൾക്ക് അവസരമൊരുക്കുകയാണ്. ഇനി മുതൽ യുണൈറ്റഡ് നാഷണൽ എംപ്ലോയ്മെന്റ് പ്ലാറ്റ്ഫോം വഴിയാണ് ലഭ്യമായ മുഴുവൻ തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള പരസ്യങ്ങൾ ലഭ്യമാക്കുക. ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സ്വീകരിക്കുന്നതും ഈ പ്ലാറ്റ്ഫോം വഴിയാകും. ലഭ്യമായ തൊഴിലവസരങ്ങൾ പരിശോധിക്കലും അവയ്ക്ക് അപേക്ഷകൾ സമർപ്പിക്കലും എളുപ്പമാക്കാനാണ് പുതിയ ദേശീയ ഏകീകൃത പ്ലാറ്റ്ഫോം ആരംഭിച്ചിരിക്കുന്നത്. Gulf ഇലെ ഏറ്റവും വലിയ തൊഴിൽ വിപണിയായ സൗദിയിൽ നേരത്തെ സ്വകാര്യ കമ്പനി പരസ്യങ്ങളും യൂണിവേഴ്സിറ്റി ബിരുദധാരികൾക്കുള്ള ജദാറ പ്ലാറ്റ്ഫോം പോലുള്ള സർക്കാർ പ്ലാറ്റ്ഫോമുകളും അടക്കം വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണ് തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ ലഭിച്ചിരുന്നത്. ഇനി മുതൽ അവയെല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് ലഭിക്കും. മുഴുവൻ തൊഴിലവസരങ്ങളും പ്രദർശിപ്പിക്കുകയും അവയ്ക്ക് അപേക്ഷ സമർപ്പിക്കാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന യുണൈറ്റഡ് നാഷണൽ എംപ്ലോയ്മെന്റ് പ്ലാറ്റ്ഫോം സ്ഥാപിക്കാൻ കഴിഞ്ഞ വർഷം മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. വ്യക്തികൾ, പൊതുമേഖല, സ്വകാര്യ മേഖല എന്നീ ബന്ധപ്പെട്ട മുഴുവൻ കക്ഷികളുടെയും തൊഴിൽ ആവശ്യകതകൾ സ്വീകരിക്കാനും പരിഹരിക്കാനുമുള്ള നടപടിക്രമങ്ങളുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്താനും ഉയർത്താനുമാണ് പുതിയ പ്ലാറ്റ്ഫോമിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. അതേസമയം അപേക്ഷകരുടെ ബയോഡാറ്റകളും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളും ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യാനും ഈ പ്ലാറ്റ്ഫോമിൽ സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യമായ ഘട്ടങ്ങളിൽ അവ അറ്റസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളും പ്ലാറ്റ്ഫോം വഴി ഒരുക്കും. ട്രയൽ റൺ വിജയകരമായ ശേഷമായിരിക്കും പ്ലാറ്റ്ഫോമിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുക. നേരത്തെ പ്ലാറ്റ്ഫോം ഔദ്യോഗികമായി ആരംഭിച്ചു എന്ന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങൾ പ്രചരിച്ച വാർത്ത ശരിയല്ലെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.